ആലപ്പുഴ ജില്ലാ ബേസ്ബോൾ അസോസിയേഷൻ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
കായംകുളത്ത് ഏഹ്, വെച്ച് നടന്ന ചടങ്ങിലാണ് ഈ തിരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ ജില്ലാ പ്രസിഡൻ്റായി ആ, അസീം നാസറിനെയും ആ, സെക്രട്ടറിയായി ഡോക്ടർ അൻസാരിയെയും ട്രഷററായി ആ, ഹുസൈനെയുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ബാക്കി ഭാരവാഹികളുടെ ലിസ്റ്റ് നിങ്ങളുടെ കൈകളിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ബേസ്ബോളിനെ പ്ര- പ്രത്യേകിച്ചും ആലപ്പുഴ പോലുള്ളൊരു മേഖലയിൽ, ജില്ലയിൽ ബേസ്ബോളിനെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക, നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വരുന്ന രണ്ടാം തീയതി കട്ടച്ചിറ ആ, സ്കൂൾ, ജോൺ എഫ് കെന്നഡി സ്കൂളിൽ വെച്ച് ആ, ജില്ലാ ചാമ്പ്യൻഷിപ്പ് നടത്തുകയാണ്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മികച്ച കുട്ടികളെയാണ് നമ്മൾ ആലപ്പുഴ ജില്ലാ ടീമിലേക്ക് ഉൾപ്പെടുത്തി സംസ്ഥാന മീറ്റിലേക്ക് പങ്കെടു പങ്ക് പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ കാലയളവിൽ senior baseball team, junior baseball team, sub junior എന്നിവ സംസ്ഥാന മീറ്റിൽ പങ്കെടുത്തപ്പോൾ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും കഴിഞ്ഞ ആ, രണ്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പുള്ള കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും ആ, സ്റ്റേറ്റ് ചാമ്പ്യനായത് ആ, ആലപ്പുഴ ടീമാണ്. അതിലൂടെ ആ, നമ്മളുടെ സ- ദേശീയ ടീമിലേക്കും മികച്ച കളിക്കാരെ സംഭാവന ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലാ ആ, ബേസ്ബോൾ അസോസിയേഷന് സാധിച്ചിട്ടുണ്ട്. മികച്ച കളിക്കാരെ കണ്ടെത്താനും അവരെ അവരെ പ്രോത്സാഹിപ്പിക്കാനും ആ, നമ്മുടെ കൂടുള്ളവരുടെ എല്ലാ സഹായത്തോടു കൂടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആലപ്പുഴ ജില്ലാ ബേസ്ബോൾ അസോസിയേഷൻ വാർഷിക പൊതുയോഗം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി അസീം നാസറിനെയും സെക്രട്ടറിയായി ഡോക്ടർ അൻസാരി എമ്മിനെയും ട്രഷററായി എ എച്ച് എം ഹുസൈനെയും സീനിയർ വൈസ് പ്രസിഡന്റായി ജോസഫ് ജോർജിനെയും വൈസ് പ്രസിഡന്റായി ദീപക് ആറിനെയും ജോയിന്റ് സെക്രട്ടറിമാരായി നവാസ് ഇസ്മായിൽ, ഗോപി കൃഷ്ണൻ, അരുൺ എന്നിവരെയും തെരഞ്ഞെടുത്തു. തുടർന്ന് നടന്ന ചർച്ചയിൽ ജില്ലാ sub junior baseball championship Kattachira John F Kennedy Vocational Higher Secondary സ്കൂളിൽ നടത്തുവാൻ തീരുമാനിച്ചു.
ആ, പുതിയ ഭാരവാഹികൾ സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ മികച്ച വിജയമാണ് ആലപ്പുഴ ജില്ല കരസ്ഥമാക്കിയിരിക്കുന്നത്. സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളിലൊക്കെ തന്നെ ആ, സംസ്ഥാന ടീമുകളിൽ കേരളത്തിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഒരുപാട് പ്ലെയേഴ്സിനെ നമ്മൾ സംഭാവന ചെയ്തിട്ടുണ്ട്. എടുത്തു പറയത്തക്ക ഒരു നേട്ടമെന്ന് പറയുന്നത് നമ്മുടെ ആ, വലിയഴീക്കൽ പോലെയുള്ള ഒരു ഏഹ് തീരദേശ പ്രദേശത്ത് നിന്ന് ഉള്ള ഒരു ആകാശ് എന്ന് പറയുന്ന കുട്ടി കേരള ടീമിൻ്റെ ക്യാപ്റ്റനായി എന്നുള്ളതാണ് ഏറ്റവും മികച്ച ഒരു നേട്ടമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ആ പ്രദേശത്ത് നിന്നും ധാരാളം കുട്ടികൾ സംസ്ഥാന ടീമുകളിൽ അംഗമായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ആ, അവിടെ നിന്നുള്ള രണ്ട് പേര് കേരള യൂണിവേഴ്സിറ്റി ടീമിന് വേണ്ടി ആസാമിൽ ഇൻ്റർ യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.